കാവേരിൻ്റെ ഒരു വീഡിയോ, ഒരു ആന വെറുതെ നടന്നുകൊണ്ട് വീഡിയോ ആയാൽ മതി, അതൊക്കെ മില്യൺ എടുക്കും.
ഫുൾ ടൈം അഴിച്ചു.
വീട്ടിൽ വൈകിട്ടായ അയച്ചു വിടും, നാല് മണിയായി അയച്ചു വിടും. പിന്നെ ഒരു ആറ് മണിക്ക് മുപ്പത്തിയാറ് പറമ്പിലൊക്കെ കയറി മേഞ്ഞ് കറങ്ങിയിട്ട് വരും. ഇത് കാട്ടാനാളെ മാതിരി ഇവള് കണ്ണ് കണ്ട പറമ്പിലും തൊടുവിലൊക്കെ കയറി ഓരോരോ മരത്തിലും തെങ്ങിലൊക്കെ ഓടും. പിന്നെ പുല്ല് പറിച്ച് തിന്ന്. ഇപ്പൊ ഇതുപോലെ തന്നെ എന്നും മൂന്ന് മണിക്ക് ശേഷം ആന ഇറങ്ങുമെന്ന് കണ്ടിട്ട് റോഡ് സൈഡിലൊക്കെ ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ടോ കാണാൻ. അത് ലോങ്ങിൽ നിന്നൊക്കെ വന്നിട്ട് ബാംഗ്ലൂരിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നൊക്കെ വന്നിട്ട് ആൾക്കാർ വെയിറ്റിംഗ് ആണ്. ആ ഈ നിൽക്കണ നോക്കണ്ട ആന അതേമാതിരി തന്നെ നിങ്ങളിപ്പോൾ എന്നോട് റോങ് ആയിട്ട് എന്തെങ്കിലും നിന്നാലൊക്കെ ആന ഇടപെടും.
പിണങ്ങള പിണങ്ങുന്ന സ്വഭാവമുണ്ട് താങ്കളുടെ അടുത്തോ?
ആ പണങ്ങും പണങ്ങും. ആ എൻ്റെ അടുന്നില്ല, ചെറിയൊരു പണക്കെ പണങ്ങിയിട്ടുള്ളൂ.
ആ,
അതിൽ ആറ് ഗേറ്റ്, ഈ ലോറി, ഒരു കാറ്.
സോഷ്യൽ മീഡിയയിലൊക്കെ അപ്പോൾ ഇൻസ്റ്റയിൽ റീൽസൊക്കെ ഇടുന്നത്.
അത് സോഷ്യൽ മീഡിയ പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ രണ്ട് മാസം മുമ്പ് വരെ ഞാനല്ല, ഞങ്ങളല്ല, പുറമുള്ള ആൾക്കാർ ഇട്ടിട്ടാണ് കാവേരി ഇത്ര വൈറലായത്. ഞങ്ങൾ രണ്ട് മാസം മുമ്പാണ് ഞങ്ങൾ ചാനൽ തുടങ്ങുന്നത്, അതിൻ്റെ കസിന തുടങ്ങുന്നത്. അത് രണ്ട് മാസം കൊണ്ട് എന്ത് ബട്ടണ കിട്ടിയതാടാ? സിൽവർ ബട്ടണോ? രണ്ട് മാസം കൊണ്ട് സിൽവർ ബട്ടൺ കിട്ടി. അത്രയും ഫാൻസാണ് കാവേരി. കാവേരിൻ്റെ ഒരു വീഡിയോ, ഒരു ആന വെറുതെ നടന്നുകൊണ്ട് വീഡിയോ ആയാൽ മതി, അതൊക്കെ മില്യൺ എടുക്കും. പിന്നെ ആളെ ഒരു സ്വഭാവം കേട്ടോ, ആളെ സ്വഭാവത്തിനാണ് പ്രത്യേകത. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഇവിടെ നിർത്തിയിട്ട് ആള് നമ്മളൊപ്പം നിൽക്കല്ലാതെ വേറെ പരിപാടിക്കൊന്നും മൂപ്പര് പോവില്ല.
ഫുൾ ടൈം ഇങ്ങനെ അഴിച്ച് ഇട്ടേക്കാണ്,
ആ ഫുള്ള് ഇപ്പൊ ഞങ്ങൾ കണ്ടില്ല, ഇപ്പൊ ഇത് നമ്മൾ പരിപാടിക്ക് ഇറങ്ങുമ്പോൾ മാത്രമേ ചെങ്ങലിടേണ്ട പരിപാടിയുള്ളൂ. അല്ലാത്ത ടൈമിൽ
ചങ്ങലയിടാതില്ല. വീട്ടിലാണെങ്കിലും ഫുൾ ടൈം അഴിച്ചു.
ആ വീട്ടിൽ വൈകിട്ടായ അയച്ചു വിടും, നാല് മണിയായി അയച്ചു വിടും. പിന്നെ ഒരു ആറ് മണിക്ക് മുപ്പത്തിയാറ് പറമ്പിലൊക്കെ കയറി മേഞ്ഞ് കറങ്ങിയിട്ട് വരും.
ആന ആക്ച്വലി പതിനാറ് മണിക്കൂറൊക്കെ നടക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അത് കറക്റ്റായിട്ട് ഇവള് ചിലപ്പോൾ അതിൽ കൂടുതലേ കയറും.
ഫുള്ളാണ്.
ഇവല് കാട്ടാനാളെ മാതിരി ഇവള് കണ്ണ് കണ്ട പറമ്പിലും തൊടുവിലൊക്കെ കയറി ഓരോരോ മരത്തിലും തെങ്ങിലൊക്കെ ഓടും. പിന്നെ പുല്ല് പറിച്ച് തിന്ന്.
ഈ പല നാട്ടാനകൾക്കും അസുഖം വരുന്നത് ഈ നടപ്പില്ലാത്തതൊക്കെയാണെന്ന്.
ആ അതെ അതെ. അല്ല അതെന്താ വെച്ചാല് ഒന്നാമത് ഇപ്പൊ ഇപ്പൊ ഇന്നന്നെ നമ്മൾ നേരെ ലോറിയിൽ വന്നു, അത്ര നേരം നിന്ന് വന്നു, അപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കണില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്ന പറയുക, ഇപ്പൊ ഇത്ര നേരം കാഞ്ഞു നിൽക്കുമ്പോൾ നമ്മൾ ഈ പട്ട ഇട്ട് കൊടുക്കും. ഈ പട്ട എന്ന് പറഞ്ഞാല് ദഹനം കമ്മിയുള്ള സാധനമാണ്. അപ്പൊ ഇവരെന്ത് ചെയ്ത് ശരിക്ക് ചവക്കാതെ നമ്മൾ വിശക്കുമ്പോൾ പെട്ടെന്ന് വാരി വലിച്ച് തിന്നല്ലോ.
അതെ,
അപ്പൊ നമ്മളെന്താ ചെയ്യലെന്ന് വെച്ചാല് അങ്ങനത്തെ സാഹചര്യങ്ങൾ ഞങ്ങളങ്ങനെ ചെയ്യലില്ല. ഞങ്ങൾ ഭക്ഷണം കഴിപ്പിച്ച് കഴിപ്പിച്ച് കൊണ്ടുവരുള്ളൂ. അങ്ങനെ വന്നാൽ തന്നെ ഇങ്ങനെ പുല്ലുള്ളവർക്ക് കൊടുക്കുകയും വിടും. അപ്പൊ ആ വിശപ്പൊന്ന് ഒതുങ്ങിയതിന് ശേഷം
ആനയ്ക്ക് പൊതുവെ പുല്ലല്ലേ ഇഷ്ടം?
ആ അത് പുല്ല്. അപ്പൊ ഈ പന എന്ന് പറഞ്ഞത് കൂടുതൽ നമ്മള് പൊറോട്ട കഴിക്കണ മാതിരിയാണ്, കൂടുതൽ നേരം നിൽക്കും. പുല്ലാണ് ഞാൻ ഞാൻ മനസ്സിലാക്കിക്കൊണ്ട് പുല്ലാണ് ആനക്ക് ഏറ്റവും ഇഷ്ടം. പക്ഷേ ആ പക്ഷെ വേറെ വിഷയം എന്താ വെച്ചാൽ നമ്മൾ പുല്ലിട്ട് കൊടുത്താൽ ഇത് ഒരു മണിക്കൂറൊക്കെ വയറ്റിൽ നിൽക്കുള്ളൂ.
അല്ല, നമ്മളും കണ്ടിട്ടുണ്ട് പുല്ലിടുമ്പോ.
പിന്നെ അത് മാത്രമല്ല പുല്ലിട്ട് നമ്മൾ അരിഞ്ഞു കൊണ്ട് ഇട്ട് കൊടുത്താൽ അവർ കുറച്ചു നേരം തിന്നു കഴിഞ്ഞാൽ പിന്നെ അത് അരിയിലിടുക, അങ്ങോട്ട് ഇടുക, അങ്ങനത്തെ ഓരോ അഭ്യാസങ്ങളാണ്.
നാട്ടിലും വീട്ടിലൊക്കെ എങ്ങനെയാ കാവേരി?
നാട്ടിൽ അറിയാൻ പറഞ്ഞില്ലേ, കാവേരി പറഞ്ഞാൽ ഇപ്പൊ ഇതുപോലെ തന്നെ എന്നും മൂന്ന് മണിക്ക് ശേഷം ആന ഇറങ്ങുമെന്ന് കണ്ടിട്ട് റോഡ് സൈഡിലൊക്കെ ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ടോ കാണാൻ. അത് ലോങ്ങിൽ നിന്നൊക്കെ വന്നിട്ട് ബാംഗ്ലൂരിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നൊക്കെ വന്നിട്ട് ആൾക്കാർ വെയിറ്റിംഗ് ആണ്. പിന്നെ നമ്മളെ പ്രത്യേകത എന്താ വെച്ചാൽ ഈ നിൽക്കണ്ട നോക്കണ്ട, നടന്നൊക്കെ പോകുമ്പോൾ ആരെങ്കിലും വെറുതെ കുതിരാക്കി അപ്പോൾ ഓടിച്ചു വിടുക.
പിന്നെ ഏ ആ ഈ നിൽക്കണ്ട നോക്കണ്ട, ആന അതേമാതിരി തന്നെ നിങ്ങളിപ്പോൾ എന്നോട് റോങ് ആയിട്ട് എന്തെങ്കിലും നിന്നാലൊക്കെ ആന ഇടപെടും.
കുറുമ്പിയാണ് കുറുമ്പിയാണ്. ആന മുത്തം തരുന്നൊക്കെ കേട്ടല്ലോ, ഒന്ന് ആൾക്കാർ കൂടിക്കണ കാണാം അല്ലേ?
ആ ആകെ തരും. അതിപ്പോൾ ആൾക്കാർ കൂടിക്കുമ്പോൾ തരും. ആ തരില്ല. അത് വീട്ടിൽ ഞങ്ങൾ രണ്ടാളും ഒറ്റയ്ക്ക് ആകുമ്പോഴുള്ള അല്ല, അതൊരു ഞാൻ പറഞ്ഞില്ല, അതൊക്കെ വീടിൻ്റെ വീടിൻ്റെ അകത്തുള്ള പരിപാടികളല്ലേ, മക്കളല്ലേ.
ഇപ്പൊ പ്രത്യേക പരിപാടികളാണ്. അപ്പൊ ഈ ഫെയിം അതായത് ആരാധകർ കൂടുമ്പോ ശല്യമായി വരുന്നുണ്ടോ?
ആ അതിപ്പോൾ ഇപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് വീട്ടിൽ എന്താ വെച്ചാൽ സംഭവം എന്ന് വെച്ചാൽ ഇപ്പോൾ ഇവളെ ഈ നമ്മൾ ചെങ്ങല അയച്ചു വിടുന്ന കാണുമ്പോൾ ആൾക്കാർ വിചാരം ഇതൊരു പാവാണൊന്നും ചെയ്യില്ല.
പാവാണ്.
പക്ഷെ ഇവള് നേരെ തിരിച്ചാ. ഇവക്ക് എന്താ വെച്ചാൽ ആരോടും യാതൊരു കമ്പനിയില്ല. ഇപ്പം നിങ്ങൾ ഈ കണ്ട ആൾക്കാരെ ഒരാളെ ആന മെയിൻ്റാക്കുന്നില്ല. ഇപ്പം നിങ്ങൾ പത്ത് ദിവസം കൂടുന്ന ഭക്ഷണം കൊടുത്താലും ആന കമ്പനിയില്ല. പക്ഷെ മുമ്പ് ഈ ശരീരം കയറുന്നതിന് മുമ്പ് ആന അങ്ങനെയായിരുന്നു.
ഉം.
ശരീരം കയറിയതിൻ്റെ ശേഷമാണ് ആനക്ക് ഈ സ്വഭാവങ്ങളൊക്കെ മാറി. പിന്നെ മാത്രമല്ല ആന കൈവിട്ട് പോവും, ഓടും, ചാടും, അങ്ങനത്തെ ഒക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പം മാറി. പക്ഷെ എന്താ വെച്ചാൽ എല്ലാത്തിനും ഞാൻ വേണം. അപ്പോഴുള്ള വിഷയം എന്താ വെച്ചാൽ ആൾക്കാരെന്ത് ചെയ്യുന്നുണ്ട് വെച്ചാൽ വീട്ടിൽ നമ്മളില്ലാത്തപ്പോഴും വരിക ബെല്ലടിച്ചിട്ട്. അപ്പോൾ വീട്ടുകാർ നമ്മളില്ലാന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒറ്റയ്ക്ക് പോയി കണ്ടോളാം അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞാണ്ടല്ലേ.
ആ
അപ്പോൾ ഞാൻ വീട്ടിലത്തെ കാഴ്ച ഇപ്പം ഞങ്ങൾ ഞങ്ങളുള്ളപ്പോൾ കാണിക്കലുണ്ട്. അതിപ്പോൾ ഏകദേശം നിർത്താനുള്ള പരിപാടിയാണ്. കാരണം അതൊരു ബുദ്ധിമുട്ടായി മാറുന്നുണ്ട് ആനക്കും.
ആനയ്ക്കും അതൊരു
പിന്നെ ആന ഇവളെ വിഷയം എന്താ വെച്ചാൽ ആൾക്കാർ നോക്കി നിന്നാ ഭക്ഷണം കഴിക്കും.
ആ
ഇവള് മറ്റുള്ള ആന തറവാടിയാണ്. കാരണം എന്താ വെച്ചാൽ ആളെ കൂട്ടുന്നത് തല്ലാൻ പാടില്ല, ചീത്ത പറയാൻ പാടില്ല, ആളെ കൂട്ടുന്നത് ഇരിക്കാൻ പറയാൻ പാടില്ല, അതിനൊക്കെ തെറ്റും.
ഓ പിണങ്ങള പിണങ്ങുന്ന സ്വഭാവമുണ്ട് താങ്കളുടെ അടുത്തോ?
ആ പിണങ്ങും പിണങ്ങും. ആ എൻ്റെ അടുന്നില്ല, ചെറിയൊരു പിണക്കം പിണങ്ങിയിട്ടുള്ളൂ.
ആ
അതിൽ ആറ് ഗേറ്റ്, ഈ ലോറി, ഒരു കാറ്. ഇവള് പിണങ്ങിയാ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മള് അതായത് നമ്മളാ തുടങ്ങിയ കാലഘട്ടത്തിൽ ഇവളെ സ്വഭാവം എന്താ അറിയില്ലല്ലോ.
ഉം.
പിന്നെ നമ്മളിരുന്ന് നമ്മളിന്ന് പോയി കഴിയുമ്പോഴാണ് നമുക്കറിയാം എന്തുകൊണ്ട് പോവും, ഏതുവരെ പോകും എന്നൊക്കെ അറിയാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പോവാൻ വിചാരിച്ച പിന്നെ ആള് വലിയൊരു ബുക്ക് എടുത്ത് ബാക്കിൽ ഇറങ്ങിയാൽ മതി, ഒരു ബില്ല് തരും ആന. ഇപ്പൊ പിന്നെ ഓക്കെ, ഇപ്പൊ പിന്നെ ആളെന്തായി, ഞാന് എനിക്കും മോള് ഒന്ന് കുറഞ്ഞു തരും, ഞാൻ ഓക്കും കുറഞ്ഞു കൊടുക്കും.
അത്
പിന്നെ ഓക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യാനും പോകില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ മോനെ കൊണ്ടെടുക്കേണ്ട അതേമാതിരിയാണ് പോലും കൊണ്ടെടുക്കുന്നത്. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എവിടേക്ക് പോവുകയാണെങ്കിലും ഇപ്പോൾ പുറത്തേക്ക് പോവുകയാണെങ്കിലും ഞാൻ രണ്ട് ദിവസം നിൽക്കുള്ളൂ. രണ്ടാമത്തെ ദിവസം ഇപ്പോൾ തുടങ്ങും അഭ്യാസം.
അഭ്യാസം. അപ്പൊ അന്ന് രക്ഷിച്ചതിന്റെ ആ ഒരു ആ ഇമേജ് കറക്റ്റായിട്ടാ മനസ്സിലിങ്ങനെ.
അല്ല, രസിച്ചത് മാത്രമല്ല, ഞാനെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് അറിയാലോ, ഞാനിപ്പോൾ ഇതിനെ ഒരു ചത്തടിച്ചോ അടിച്ചിട്ടും കുത്തിയിട്ടുള്ള പരിപാടിയല്ല. പക്ഷെ അത് വിചാരിച്ചിട്ട് എല്ലാ ആനകളും അങ്ങനെ കൊണ്ടെടുക്കാൻ പറ്റുമെന്ന് ഞാൻ പറയണില്ല. കാരണം എൻ്റെ അടുത്ത് വേറെ ഇതല്ലാതെ ഞാൻ നോക്കാൻ കൂടുന്നതായിട്ടും എൻ്റെ അടുത്ത് വേറെ കൊമ്പനാനകളൊക്കെ ഉണ്ടായി. അപ്പോൾ ഓരോന്നിനും നമ്മൾ മനുഷ്യന്മാരെ മാതിരി ഓരോ സ്വഭാവമാണ്. ഇപ്പോൾ മനുഷ്യന്മാരും വിശ്വസിച്ച് നിൽക്കേണ്ട ആൾക്കാർ ചതിക്കണില്ലേ, അതുപോലെ തന്നെയാണ് ആനകൾ.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.